ചേട്ടൻ അവിടെ കൃഷ്ണനെയും രാമനെയും പറ്റി എന്തെങ്കിലും നടത്തുന്നുണ്ടോ അവിടെ?
ഒരു പുതിയ കഥയായിട്ട് ഇറങ്ങിക്കുക.
ഉണ്ടോ ഇല്ലയോ അത് പറ ചേട്ടൻ. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ചേട്ടൻ ആൻസർ പറഞ്ഞാൽ മതി. ഇല്ല ഇല്ല. അവിടെ ഈ ആക്ഷൻ സോങ് എന്ത് എന്ത് ഏത് ഏത് ദൈവത്തിന്റെ പേരിൽ നടത്തുന്നു? യേശുവിന്റെ പേരിൽ.
പിന്നെ എന്താ?
എന്തുകൊണ്ട്
അനുപാട് അടിക്കല്ല.
ചേട്ടൻ ഹിന്ദു വീടുകളിൽ കയറി?
ഇനിയും മകൻ കയറിയത് കാല് വിട്ട് അടിയല്ല. അടിയോട് കാര്യമില്ല.
ഇല്ല,
അടിച്ചിട്ടെന്താ കാര്യം?
ഇല്ല,
അടിക്കൊന്നുമില്ല, കാലം വെട്ടിക്കളയുന്നു, വേറെ വർത്താനൊന്നുമില്ല. ഇനി അടിച്ചങ്ങ് ഓടിക്കുക ഇനി.
അത്രേ ഉള്ളൂ. അതേ നമ്മൾ ചോദിച്ചുള്ളൂ.
അടിച്ചിട്ടെന്താ കാര്യം?
ഇനി ഇതാ ഗെയിംസ് ആൻഡ് ക്വിസ്. ആരുടെ പേരിലാണ് ക്വിസ് നടത്തുന്നത്? ചോദ്യങ്ങൾ ചോദിക്കുന്നത്
നിങ്ങൾ ഭഗവത്ഗീത ചോദിക്കുന്നത്, രാമായണത്തിനാണ് ചോദിക്കുന്നത്, ചോദിക്കണ്ടേ നിങ്ങള്?
ഭഗവത്ഗീതനാണ്, രാമായണത്തിനാണ് ചോദിക്കുന്നത്, ബൈബിളിൽ നിങ്ങൾ ഏത് ഇതിൽ നിന്നാണ് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
ഇവനെന്താ അറിയാ? എടാ നീ നിന്റെ
ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ ഈ ചോദ്യങ്ങൾ നിങ്ങൾ ഇതിൽ നിന്നാണ് ചോദിക്കുന്നത്? ഹിന്ദുവിന്റെ വീട്ടിൽ കയറിയ, ഹിന്ദുവിന്റെ ഒരു വീട്ടിൽ കയറിയ അവന് ബൈബിളിൽ നിന്നൊരു ചോദ്യം ചോദിച്ച ആൻസർ പറയാനുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? ചേട്ടാ
കാര്യം പറ.
ചേട്ടാ പറയട്ടാ, ചേട്ടാ സംസാരിക്കേ.
അടിക്കണം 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 അടിക്കണ്ട.
ഹിന്ദുവിന്റെ ഒരു വീട്ടിൽ കയറിയ ബൈബിളിൽ നിന്നൊരു ചോദ്യം ചോദിച്ചാൽ അവിടെ ആൻസർ ഉണ്ടോ?
എന്താടാ? ഏ
ഉണ്ടോ ഇല്ലയോ? പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ കയറുന്നു? അത് മനസ്സിലാക്കി ചിന്തിച്ച് പ്രവർത്തിക്കുക കേട്ടോ.
ഒന്നുമില്ല, നമ്മളെ ബൈബിൾ വായന, മതപരിവർത്തനം, ആ പരിപാടി ഒന്നും വേണ്ട.
നിങ്ങൾ ചെയ്യുന്നതൊപ്പം മതപരിവർത്തനം ആണോ? ആണോ അല്ലയോ? ചേട്ടൻ പറയട്ടെ. ഇത്രയും നേരം ചേട്ടൻ ആരൊക്കെ വിളിച്ചല്ലോ, ഇനി ആരാ വിളിക്കാനില്ല ചേട്ടനെ? ഫോണെടുത്ത് വിളിക്കേട്ടാ. ചേട്ടാ, ചേട്ടൻ ഇത്രയും നേരം ഫോണെടുത്ത് വിളിച്ച ആരെയൊക്കെ വിളിച്ചോ?
അടിക്കാനായിട്ട് നിൽക്കരുത്. വിഷയം ഉണ്ടായ വണ്ടി വിളിച്ച് കത്തിക്കാൻ പോവാ, അല്ലാണ്ട് വേറെ പരിപാടിയില്ല.
ഒന്നുമില്ല.
കയ്യും കാലം എടുക്കോ വണ്ടി.
ഇത്രയും നേരം ഒറ്റ ചോദ്യമുള്ളൂ ഇതിനകത്ത്, ഒറ്റ ചോദ്യമുള്ളൂ.
അല്ല, അടിച്ചിട്ട് കാര്യമില്ല. എല്ലാം കണക്കാ. അടിച്ചാലും കണക്കാ, കൊന്നാലും കണക്കാ.
ഇതിനകത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്ന ബൈബിളിനകത്തുനിന്നാണോ? ഹിന്ദു വീടുകളിൽ കയറിയാൽ എന്ത് ചോദ്യം നിങ്ങൾ ചോദിക്കും?
ഒഴിവാക്കണോ? പോടാ. എന്ത് വർത്താനം നീ പറയുന്നത്? ഇവിടെ ഹിന്ദു വീടുകളാ കയറിയിരിക്കുന്നത്.
വിട്ടാലോ വിടാലോ.
ഹിന്ദു വീടുകൾ കയറിയിട്ടാണ് പറഞ്ഞേക്കുന്നത്.
ഹിന്ദു വീടുകളിൽ കയറിയാൽ നിങ്ങൾ എതിനകത്തൊന്ന് ചോദ്യം നിങ്ങൾ ചോദിക്കും?
ഞങ്ങൾ ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടന, അതിന്റെ ജില്ലാ സമിതിയാണ്. ആ
അയ്യോ, അതാ പറഞ്ഞ വിടാൻ പറയാൻ വർത്താനൊന്നുമില്ല.
അതാണ് ചേട്ടാ, ചേട്ടാ ഹിന്ദു വീടുകളിൽ കയറിയ എതിനകത്ത് ചേട്ടാ ഹിന്ദു വീടുകളിൽ കയറിയ ഹിന്ദു വീടുകളിൽ നോട്ടീസ് കൊടുത്ത
അങ്ങനെ വിടാൻ പറയും.
നിനക്കറിയാലോ ബൈബിൾ പറഞ്ഞാണ് അവരെന്ന് പറയുന്നത്. നീ എങ്ങനെ ഹിന്ദു വീട്ടിൽ കയറി ബൈബിൾ പഠിക്കാൻ പഠിക്കാം? നിന്റെ വീട്ടിൽ കയറി നീ സമ്മതിക്കോ? സമ്മതിക്കോ? നീ അത് സമ്മതിക്കോ? ഞാൻ നീ വ്യക്തിപരമായിട്ട് ചോദിക്കാം, സമ്മതിക്കോ? സമ്മതിക്കോ? പിന്നെ വേറെ നിയമം, വനവാസി ഊരുകൾ ഒരു സംഘടനയും ഒരു പ്രസ്ഥാനം എന്ത് ചെയ്യാൻ പാടില്ല.
ഹിന്ദുവായിട്ട് ജീവിക്കാം.
ഒരാൾ സമ്പർക്കത്തിന് പോകാൻ പാടില്ല. പാടുവോ? പാടുവോ? പാടില്ല. പിന്നെ എങ്ങനെ ഈ വനവാസി ഊരി കയറുക? ഇത് വനവാസി ഊരാണ്. അത് മണിപ്പൂരാണ്. നീ നോക്ക്, അവിടുന്ന് ആരെ എവിടെ നിന്നൊക്കെ ആരെ വന്നിരിക്കുന്നത്.
ഉണ്ടാക്കാൻ വന്നില്ല, മണിപ്പൂർ നിറക്കി.
ആ അത് പോലീസുകാരാ, പോലീസിനെ വിളിച്ചു നോക്ക്.
അറിയോ? നിങ്ങൾക്ക് അറിഞ്ഞ ഇപ്പൊ നടക്കും.